നരബലിയെക്കുറിച്ച് എന്തിനാണ് ആളുകളെ കൊല്ലുന്നത്? ബാക്കിയെല്ലാം ചെയ്യാമല്ലോ. നമ്മളിപ്പോൾ അരപ്പറ അരിയുടെ പന്തനാഴി നടത്താം, അല്ലെങ്കിൽ ശർക്കര പായസം നടത്താം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആടിനെ ബലി കൊടുക്കാം, ഒരു ഒട്ടകത്തെ ബലി കൊടുക്കാം. കൊടുത്ത് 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 വരുമ്പോൾ ഒരു മനുഷ്യനെ ബലി കൊടുത്തൂടെ? You are killing somebody. ബലിയല്ലേ നമ്മൾ ആഘോഷിക്കുന്നത് ശരിക്കും, അല്ലേ? സ്വന്തം മകനെ ബലി കൊടുത്തത് ആഘോഷിക്കാറില്ലേ നമ്മളെല്ലാ വർഷവും? ചരിത്രപരമായൊരു ബലി ഇങ്ങനെ ആഘോഷിക്കാറില്ലേ? ഒരു മകൻ, ഒറ്റ മകനെ കൊണ്ടുപോയി രാത്രിയിൽ ആരോ വന്ന് പറഞ്ഞു എടുത്തുകൊണ്ട് പോകുന്നു, മൂന്ന് ദിവസം അവനെ നടത്തിച്ചുകൊണ്ട് പോകുന്നു, കൊണ്ടുപോയി വെട്ടാനൊരുങ്ങുന്നു എന്ന് പറഞ്ഞാൽ മൈൻഡിൽ ആ കൃത്യം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആരോ വന്ന് പിടിച്ചു മാറ്റുന്നു, അല്ലെങ്കിൽ ആരോ. നമ്മളതിനെ ബലിയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ബലി ആഘോഷിക്കുന്ന മനുഷ്യരെല്ലാം തന്നെ ഈ ഇലന്തൂര ബലിക്കെതിരായിരുന്നു എന്നുള്ളതാണ്. വളരെ പിറ്റി. നരബലിയും ഇപ്പം നേപ്പാളിലൊക്കെ ഇപ്പോഴും ഉള്ള ഒരു ഇതുണ്ട്, ഈ പോത്തുകൾ, ഇത്ര ലക്ഷക്കണക്കിന് പോത്തുകളെയാണ് ഒരു പത്ത് മുപ്പത് ദിവസം കൊണ്ട് വെട്ടിയിറങ്ങുന്നത്. ഹജ്ജിന് ചെല്ലുമ്പോൾ ഒട്ടകമാണ് മൃഗബലി. നിങ്ങൾ മറ്റൊരു ജീവൻ എടുക്കുന്നത് എന്തിനാണ്? നിങ്ങളുടെ ശ്രേയസിനാണ്. ഈ ഒരു സാധനം നമ്മളുണ്ട്. അതാണ് ഈ സ്വന്തം പുത്രൻ്റെ കാര്യം വരെ അത് നമ്മൾ ആഘോഷിക്കണം. യഥാർത്ഥത്തിൽ എന്താണ് ഒരു ആധുനിക ജനത ചെയ്യേണ്ടതാണ്? ആ അതൊരു ഹീനസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരിക്കലും നമ്മളത് ആഘോഷിക്കാൻ പാടില്ല. അതിൻ്റെ സ്മരണ നമ്മൾ വിലക്കേണ്ടതാണ് എന്നാണ് നമ്മൾ പറയേണ്ടത്. നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്, ആ ബലി നമ്മൾ ആഘോഷിക്കുകയാണ്. ആ ഒരു സാധനം ഉള്ളിടത്തോളം കാലം നമുക്ക് ഈ ഇലന്തൂരിനെ കുറിച്ച് സംസാരിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇലന്തൂർ അവരെന്താ ചെയ്തത്? കൊന്നു കഴിഞ്ഞാൽ കിട്ടും, എന്നാൽ പിന്നെന്താ കൊന്നാൽ? ഇതിനല്ലേ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.